നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സുജേഷ് പുറക്കാട് സാർ തൊഴിൽ വീതിയിൽ തയ്യാറാക്കിയ കേരളം ഭരണവും ഭരണപരിഷ്കാരം എന്ന വിഭാഗത്തിലെ പാർട്ട് 2-ലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. യെസ്, അപ്പം ഇന്നത്തെ ഫസ്റ്റ് ചോദ്യം ഇതാണ്. മഹാത്മാഗാന്ധി, ഇത് ഓൾറെഡി PSC ചോദ്യമാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടികവർഗക്കാർക്ക് 100 ദിവസത്തെ തൊഴിൽ കൂടി ലഭ്യമാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏത്? എന്താണ്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടികവർഗക്കാർക്ക് 100 ദിവസത്തെ തൊഴിൽ കൂടി ലഭ്യമാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കൂട്ടുകാരെ ട്രൈബൽ പ്ലസ്. എന്താണ്? ട്രൈബൽ പ്ലസ് ആണ്. അവർക്കൊരു പ്ലസ് എന്താണ്? ഒരു 100 ജോലി കൂടി. ആർക്കാണ്? പട്ടികവർഗക്കാർക്ക് 100 ദിവസത്തെ തൊഴിൽ ലഭിച്ചു. അവർക്ക് ഓൾറെഡി 100 ദിവസത്തെ തൊഴിൽ ലഭിച്ചു. ഇനി പ്ലസ് 100, അതായത് ട്രൈബൽ പ്ലസ് 100 ദിവസത്തെ തൊഴിൽ കൂടി ലഭ്യമാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ട്രൈബൽ പ്ലസ് അല്ലേ. ഇനി കേരള സംസ്ഥാന ആദിവാസി വികസന വകുപ്പാണ് ട്രൈബൽ പ്ലസ് പദ്ധതിയുടെ ചെലവ് വഹിക്കുന്നത്. ആരാണ്? കേരള സംസ്ഥാന ആദിവാസി വികസന വകുപ്പാണ് ട്രൈബൽ പ്ലസ് പദ്ധതിയുടെ ചെലവ് വഹിക്കുന്നത്. മനസ്സിലായോ? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്കു കീഴിൽ 100 ദിവസം തൊഴിൽ പൂർത്തിയാക്കുന്ന കേരളത്തിലെ എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നിരീക്ഷിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഗ്രാമവികസന മന്ത്രാലയമാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നിരീക്ഷിക്കുന്നത് ആരാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ഗ്രാമവികസന മന്ത്രാലയമാണ്. ആരാണ്? ഗ്രാമവികസന മന്ത്രാലയമാണ്. ഓക്കെ അല്ലേ? ഇനി PSC ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പം എന്താണ് ട്രൈബൽ പ്ലസ് എന്ന് പറഞ്ഞാൽ? യെസ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടികവർഗക്കാർക്ക് 100 ദിവസത്തെ കൂടി അധികം ലഭ്യമാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ട്രൈബൽ പ്ലസ് അല്ലേ. ഇനി നമ്മുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നിരീക്ഷിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഗ്രാമവികസന മന്ത്രാലയം MRD ആണെന്ന കാര്യം ഓർത്തു വെക്കുക. അതുപോലെ ഇവിടെ ഇമ്പോർട്ടൻ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണെന്നും കൂടി ഓർത്തു വെക്കുക. നെക്സ്റ്റ് വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നിരീക്ഷിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ശരിയാണോ? ശരിയാണല്ലേ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. സമയം രണ്ടാമത് പ്രസ്താവന, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ് നമുക്ക് കിട്ടിയല്ലേ? ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഈ രണ്ടാമത്തെ പ്രസ്താവനയിലൂടെ കടന്നു പോകാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള ആളായിരിക്കണം. അതും ശരിയായ പ്രസ്താവനയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള ആളായിരിക്കണം. ഇത് നമുക്ക് പല ആൾക്കാർക്കും അറിയാത്ത പോയിന്റാണ്, അതുകൊണ്ട് ഓർത്തു വെക്കുക. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള ആളായിരിക്കണം. അതായത് ഒന്നും രണ്ടും പ്രസ്താവന ശരിയാണ്. ഓക്കെ, ഇനി അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സിലൂടെ നമുക്ക് കടന്നു പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, യെസ്. ഇനി ഭരണഘടനയോ രാജ്യാന്തര പ്രഖ്യാപനങ്ങളോ ഉറപ്പു നൽകുന്ന ഏതൊരു മനുഷ്യാവകാശവും വ്യക്തിയുടെ ജീവിക്കുവാനും സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും അന്തസ്സിനുമുള്ള അവകാശമാണ്. ഭരണഘടനയോ രാജ്യാന്തര പ്രഖ്യാപനങ്ങളോ ഉറപ്പു നൽകുന്ന ഏതൊരു മനുഷ്യാവകാശവും വ്യക്തിയുടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും അന്തസ്സിനുമുള്ള അവകാശമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരം അവകാശങ്ങളുടെ സംരക്ഷണം മുൻനിർത്തി ഇന്ത്യയിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ്. അത് നമുക്കറിയാലേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണെന്നറിയാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് തിരുവനന്തപുരമാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളവർ രാജിക്കത്ത് നൽകേണ്ടത് ഗവർണർക്കാണെന്ന കാര്യം പ്രസ്താവന രീതിയിൽ PSC ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ചതാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അത് ഗവർണർക്കാണല്ലേ. ഭരണഘടനയിലെ 7-ാം പട്ടികയിലെ സംസ്ഥാന ലിസ്റ്റിലും കൺകർ ലിസ്റ്റിലും പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമേ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കഴിയൂ. ഭരണഘടനയുടെ 7-ാം പട്ടിക ലിസ്റ്റുകൾ ഏഴാം പട്ടികയിലിടാം, ഏഴിലല്ലേ? യെസ്. അപ്പോൾ 7-ാം പട്ടികയിലെ സംസ്ഥാന ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമേ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഇനി യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളിൽ മനുഷ്യാവകാശ ലംഘനമുണ്ടായാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷിക്കാൻ അധികാരമില്ല. അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് എന്താണ് അധികാരം. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളിൽ മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് അത് അന്വേഷിക്കുവാനുള്ള അധികാരം ഇല്ല. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് തന്നിട്ടുള്ളത് ഒരു കോളമാണ്. താഴെ തന്നിരിക്കുന്ന ക്ഷേമ പദ്ധതികൾ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് നമ്മുടെ വയോരക്ഷ തന്നിട്ടുണ്ട്, രണ്ടാമത് വയോ അമൃതം തന്നിട്ടുണ്ട്, വയോ മധുരം തന്നിട്ടുണ്ട്, വയോ മിത്രം തന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഓപ്ഷനിലൂടെ നോക്കിയാൽ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന, ഏറ്റവും കൂടുതൽ PS ചോദിച്ചത്, നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയുന്നത് വയോമധുരം എന്നാണ് നമുക്കറിയാം അല്ലേ. എന്താണ്? BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വയോമധുരം എന്ന് നമുക്കറിയാം. അപ്പം മൂന്ന് തന്നെയാണ് നമുക്കറിയാം. അപ്പം ഇതിൽ ഓപ്ഷനിൽ കൂടെ കടന്നു പോയാൽ അത്തരത്തിൽ വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, എ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ നമുക്ക് വേഗം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പം വയോമധുരം മാത്രം അറിയുന്നൊരു കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരനാണെങ്കിൽ ഉത്തരം കിട്ടിയില്ലേ, ഒരു മാർക്ക് കിട്ടി. അപ്പം നമ്മൾ ഓപ്ഷനിലൂടെ എന്താണ് കടന്നു പോകേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോക്കാം എന്താണ് വയോരക്ഷ എന്ന് പറഞ്ഞാൽ. വയോരക്ഷ 1, 2 ആണ് വരിക. എന്താണ്? മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുന്ന പദ്ധതിയാണ് വയോരക്ഷ. മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുന്ന പദ്ധതിയാണ് വയോരക്ഷ. ഇനി വയോ അമൃതം ഏതാ വരിക? 4 ആണല്ലേ. എന്താണ് വയോ അമൃതം? വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ പരിരക്ഷയ്ക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. വയോ അമൃതം എന്താണ്? വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. നമ്മൾ വയോ മധുരം പറഞ്ഞു അല്ലേ. വയോ മധുരം എന്താണ്? വയോ മധുരം നമ്മുടെ BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വയോമധുരം. ഇനി വയോമിത്രം എന്താണ്? വയോമിത്രം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേലാണ് 65 വയസ്സിനുമേൽ പ്രായമായവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിനു മേൽ പ്രായമായവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. മനസ്സിലായില്ലേ? യെസ്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. ഇതാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഓപ്ഷൻ സി 2013-ലാണ് അല്ലേ? 2013. നമുക്ക് നോക്കാം. ബാലാവകാശങ്ങൾ ഉറപ്പാക്കാനും ബാലാവകാശ ലംഘനങ്ങളിൽ അന്വേഷണ വിചാരണ ചെയ്യാനും പ്രോസിക്യൂഷൻ ഉൾപ്പെടെ നടപടികൾ ആവശ്യപ്പെടാനും ബാലാവകാശ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധികാരമുണ്ട്. എന്നാണ് ബാലാവകാശങ്ങൾ ഉറപ്പാക്കാനും ബാലാവകാശ ലംഘനങ്ങളിൽ അന്വേഷണ വിചാരണ ചെയ്യാനും പ്രോസിക്യൂഷൻ ഉൾപ്പെടെ നടപടികൾ ആവശ്യപ്പെടാനും ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധികാരമുണ്ടല്ലേ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ നില ഗംഗാധരനാണ്. ഇത് PSC എത്രയോ തവണ ചോദിച്ച ചോദ്യമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ നില ഗംഗാധരൻ. രണ്ടാമത്തെ ചെയർപേഴ്സൺ ശോഭ കോശി. ആരാണ്? ശോഭ കോശി. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ നില ഗംഗാധരനും രണ്ടാമത്തെ ചെയർപേഴ്സൺ ശോഭ കോശിയുമാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ chairman KV Manoj Kumar. Child help line നമ്പറാണ് 1098. അതും PSC ചോദിച്ച ചോദ്യമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാൻ KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ KV Manoj കുമാറാണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ 1098 ആണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇതിൽ എല്ലാം ശരിയാണ്. KT Chandy 1972 കേന്ദ്ര, അത് ഇമ്പോർട്ടൻ്റ് അല്ല, അത് പഠിച്ചു വെക്കണമെന്നില്ല. ഓക്കെ. ഇനി ഇതിൻ്റെ റിലേറ്റഡ് പോയിന്റ് നിങ്ങൾ എന്താക്കുക, പഠിച്ചു വെക്കുക. 1967-ലാണ് സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപം കൊണ്ടത്. ഏത് വർഷമാണ് സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപം കൊണ്ടത് എന്ന് ചോദിച്ചാൽ പറയണം 1967-ലാണ്. 1967-ലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപം കൊണ്ടത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ ബോർഡിൻ്റെ ഒരു ഉപാധ്യക്ഷനും പ്രധാന മേഖലകൾ കൈകാര്യം ചെയ്യുന്ന അംഗങ്ങളും പാർട്ട് ടൈം അംഗങ്ങളും ഉണ്ടാകും. സംസ്ഥാന ആസൂത്രണ ബോർഡിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായ ബോർഡിൽ ഒരു ആരാണ് അധ്യക്ഷൻ ചോദിച്ചാൽ മുഖ്യമന്ത്രി, ഒരു ഉപാധ്യക്ഷനും പ്രധാന മേഖലകൾ കൈകാര്യം ചെയ്യുന്ന അംഗങ്ങളും പാർട്ട് ടൈം അംഗങ്ങളും ഉണ്ടാകുമല്ലേ. ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ബോർഡിലെ സ്ഥിരം അംഗങ്ങളാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രസ്താവന ചെയ്ത് ചോദിക്കുക. ആസൂത്രണ ബോർഡ്, സംസ്ഥാന ആസൂത്രണ ബോർഡിൽ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും എന്താണ് സ്ഥിരം അംഗങ്ങളാണ്. ശരിയായ പ്രസ്താവനയാണ്. 2001 2005 കേരള ആസൂത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറി SM വിജയാനന്ദാണ്. 2001 2005 കേരള ആസൂത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറി SM Vijayanand. 1980-81 Kerala ആസൂത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറി KV Nambiar. 1987-92 Kerala ആസൂത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറി S Varadachari എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ദുരന്തങ്ങളെ പൊതുവെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. സുനാമി, മണ്ണിടിച്ചിൽ എന്നിവ. താഴെ പറയുന്നവയിൽ ഏതിലാണ് ഉൾപ്പെടുന്നത്? താഴെ പറയുന്നവയിൽ ഏതിലാണ് ഉൾപ്പെടുന്നത് എന്നാണ് ചോദ്യം. എന്താണ്? ദുരന്തങ്ങളെ പൊതുവായി അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. സുനാമി, മണ്ണിടിച്ചിൽ എന്നിവ താഴെ പറയുന്നവയിൽ ഏതിലാണ് ഉൾപ്പെടുക?
ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിലാണ് സുനാമി, മണ്ണിടിച്ചിൽ എന്നിവ ഉൾപ്പെടുക. ഏതാണ്? ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ. ഭൗമഘടനയുമായി ബന്ധപ്പെട്ട മറ്റ് ദുരന്തങ്ങളാണ് ഭൂകമ്പം, ഉരുൾപൊട്ടൽ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ. ഭൂകമ്പം, ഉരുൾപൊട്ടൽ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണല്ലേ. ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ് വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, വരൾച്ച, ഇടിമിന്നൽ, ഹിമപാതം, ഉഷ്ണക്കാറ്റ്, ശീതക്കാറ്റ്, കടലാക്രമണം, മേഘപാതം, പേമാരി എന്നിവ നമുക്ക് വേഗം കിട്ടും അല്ലേ. ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ് വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, വരൾച്ച, ഇടിമിന്നൽ, ഹിമപാതം, ഉഷ്ണക്കാറ്റ്, ശീതക്കാറ്റ്, കടലാക്രമണം, മേഘപാതം, പേമാരി. ചെറുതും വലുതുമായ ദുരന്തങ്ങളാണ് തീപിടുത്തം, കെട്ടിടങ്ങളുടെ തകർച്ച, സ്ഫോടനങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ, റോഡ് റെയിൽ അപകടങ്ങൾ, വൈദ്യുത അപകടങ്ങൾ, ബോട്ട് അപകടങ്ങൾ, ഓയിൽ ചോർച്ച എന്നിവ. പകർച്ചവ്യാധികൾ, ഭക്ഷ്യവിഷബാധ, വളർത്തുമൃഗങ്ങൾക്കുണ്ടാകുന്ന പകർച്ചവ്യാധികൾ, കീടങ്ങൾ മൂലമുണ്ടാകുന്ന വ്യാധികൾ എന്നിവ ജൈവ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. ഇനി നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന താഴെ പറയുന്നത് ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? വൈസ് ചെയർമാൻ ആരാണ്? ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? എക്സ് ഒഫീഷ്യോ മെമ്പർ ആരാണ് എന്നാണ് ചോദ്യം തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. നമ്മുടെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കേരള മുഖ്യമന്ത്രി ആണെന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് എന്താക്കാം, മുഖ്യമന്ത്രി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതായത് മുഖ്യമന്ത്രി ഏതാ വരിക? 1B ആ വരിക. നമുക്ക് നോക്കാം, 1B വരുന്നത് ഏതൊക്കെയുണ്ട്? 1B വരുന്നത് ചാൻസ് 1 ഉണ്ട്, അതുപോലെ തന്നെ DU ഉണ്ട് അല്ലേ, DU ഉണ്ട്. ഇനി നമുക്ക് നോക്കാം, വൈസ് ചെയർമാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ് നമുക്കറിയാം. അപ്പം 2D വരും. നമുക്ക് 2D 1 എയിലും ഡിയിലും ഏത് 2D തന്നെയാണ് വരിക. എയിലും ഡിയിലും 2D, അത് കറക്റ്റായിട്ട് വരിക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ചീഫ് എക്സിക്യൂട്ടീവ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chief executive officer chief secretary ആണെന്ന് പഠിച്ചു വെക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ് കൂട്ടുകാരെ? ചീഫ് സെക്രട്ടറി. അതായത് 3A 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 വരിക ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇനി എക്സ് ഒഫീഷ്യോ മെമ്പർ ആണ് ഏത് കൂട്ടുകാരെ? Revenue secretary. Revenue secretary. ഇത് എന്താണ് ഓർത്ത് വെക്കുക. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഞാൻ ഒന്നും കൂടി പറയാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി, വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രി. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരെന്ന് ചോദിച്ചാൽ പറയണം ചീഫ് സെക്രട്ടറി ആണ്. എക്സ് ഒഫീഷ്യോ മെമ്പർ ആരെന്ന് ചോദിച്ചാൽ പറയണം റവന്യൂ സെക്രട്ടറി. എന്താണ് എക്സ് ഒഫീഷ്യോ അംഗം ആരാണ്? റവന്യൂ സെക്രട്ടറി എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ, ഇനി കേരള മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, ആഭ്യന്തരമന്ത്രി, കൃഷിമന്ത്രി, ചീഫ് സെക്രട്ടറി, റവന്യൂ സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, ഒരു ILDM faculty, ദുരന്ത നിവാരണ രംഗത്തെ രണ്ട് വിദഗ്ധർ എന്നിവരാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയിൽ ഉൾപ്പെടുന്നത്. പ്രസ്തുത ചട്ടത്തിൽ 2016 വരുത്തിയ ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലെ ഹെഡ് സയന്റിസ്റ്റിനെ അതോറിറ്റിയുടെ എക്സ് ഒഫീഷ്യോ മെമ്പർ സെക്രട്ടറിയായി നിയമിച്ചിട്ടുണ്ട്. എല്ലാത്തരം ദുരന്തങ്ങളും പ്രഖ്യാപിക്കുവാനും നേരിടാനും ദുരന്തങ്ങളും വൈദഗ്ധ്യവുമായുള്ള സ്ഥാപനമല്ല ദുരന്ത നിവാരണ അതോറിറ്റി. എന്നാൽ ദുരന്ത സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള മുന്നൊരുക്കങ്ങളും ദുരന്ത പ്രതിരോധത്തിനും ലഘൂകരണത്തിനും അനുയോജ്യമായ മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും നൽകാൻ പ്രാപ്തമായ സംവിധാനമായിരിക്കണം ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് സമിതി വിലയിരുത്തുന്നു. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി സംസ്ഥാന തലത്തിൽ Institute of Land and Disaster Management പ്രവർത്തിക്കുന്നു. പ്രസ്താവന ശരിയാണോ എന്നാ ചോദ്യം. രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്. ഇതിൽ പ്രസ്താവന രണ്ടും ശരിയാണോ എന്നാണ് ചോദ്യം. സംസ്ഥാന തലത്തിൽ Institute of Land and Disaster Management പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് ജില്ലാതലത്തിൽ ജില്ലാ കളക്ടർ ചെയർമാനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഈ രണ്ട് പ്രസ്താവനകളും എന്നാണ്? രണ്ട് പ്രസ്താവനകളും ശരിയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. സംസ്ഥാന തലത്തിൽ Institute of Land and Disaster Management പ്രവർത്തിക്കുന്നു. അതുപോലെ ജില്ലാ തലത്തിൽ ജില്ലാ കളക്ടർ ചെയർമാനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി ചെയർമാനായ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി ചെയർമാനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, അതുപോലെ ജില്ലാ തലത്തിൽ ജില്ലാ കളക്ടർ ചെയർമാനായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു അല്ലേ? ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി ദേശീയ ദുരന്ത പ്രതികരണ സേന, സംസ്ഥാന ദുരന്ത പ്രതികരണ സേന എന്നിവയും നിലവിലുണ്ട്. ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി ദേശീയ ദുരന്ത പ്രതികരണ സേനയും സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയും നിലവിലുണ്ട്. ദുരന്ത നിവാരണം സംബന്ധിച്ച പഠന പരിശീലന പ്രവർത്തനങ്ങൾക്കായി ദേശീയ തലത്തിൽ National Institute of Disaster Management, സംസ്ഥാന തലത്തിൽ Institute of Land and Disaster Management എന്നിവയും പ്രവർത്തിക്കുന്നു. ദുരന്ത നിവാരണം സംബന്ധിച്ച പഠന പരിശീലന പ്രവർത്തനങ്ങൾക്കായി ദേശീയ തലത്തിൽ National Institute of Disaster മാനേജ്മെൻറ്റും സംസ്ഥാന തലത്തിൽ Institute of Land and Disaster Management എന്നിവയും പ്രവർത്തിക്കുന്നുണ്ടല്ലേ? ഇനി സംസ്ഥാന കാര്യം പ്രസ്താവനകൾ വിലയിരുത്തുകയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നവർക്ക് നിയമപരമായി സഹായം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് നിയമിക്കുന്ന ഉദ്യോഗസ്ഥരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ്. ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു, സംസ്ഥാന എന്താണ് സംരക്ഷണ ഉദ്യോഗസ്ഥർ ആരാണ് ചോദിച്ചു അല്ലേ? ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നവർക്ക് നിയമപരമായ സഹായം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് നിയമിക്കുന്ന ഉദ്യോഗസ്ഥരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥൻ. നിയമപ്രകാരമുള്ള ചുമതലകൾ നിർവഹിക്കാൻ മജിസ്ട്രേറ്റിനെ സംരക്ഷണ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നു. നിയമപ്രകാരമുള്ള ചുമതല വഹിക്കാൻ മജിസ്ട്രേറ്റിനെ സംരക്ഷണ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നു. ആരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥർ? ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നവർക്ക് നിയമപരമായി സഹായം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് നിയമിച്ച ഉദ്യോഗസ്ഥരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥർ. ഇനി ഇതിൻ്റെ രണ്ട് പ്രസ്താവനകളും എന്താണ്? രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ് പറയാം. ഒരു ജില്ലയിൽ ഒന്നിലധികം സംരക്ഷണ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ഒരു ജില്ലയിൽ ഒന്നിലധികം സംരക്ഷണ ഉദ്യോഗസ്ഥർ ഉണ്ടാകുമല്ലേ? സംരക്ഷണ ഉദ്യോഗസ്ഥർ ഗാർഹിക സംഭവ റിപ്പോർട്ട് തയ്യാറാക്കി മജിസ്ട്രേറ്റ് നൽകുകയും പകർപ്പ് പോലീസിനും സേവനദാതാക്കൾക്കും കൈമാറുകയും ചെയ്യുന്നു. ഒരു ജില്ലയിൽ ഒന്നിലധികം സംരക്ഷണ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. വളരെ ഇമ്പോർട്ടൻ്റ്, not ചെയ്ത് പഠിച്ചു. സംരക്ഷണ ഉദ്യോഗസ്ഥർ ഗാർഹിക സംഭവ റിപ്പോർട്ട് തയ്യാറാക്കി, ഗാർഹിക സംഭവ റിപ്പോർട്ട് തയ്യാറാക്കി മജിസ്ട്രേറ്റ് നൽകുകയും പകർപ്പ് പോലീസിനും സേവനദാതാക്കൾക്കും കൈമാറുകയും ചെയ്യുന്നു. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ വിചാരണ ചെയ്യുവാനുള്ള അധികാരം ആർക്കാണ്? അത് മജിസ്ട്രേറ്റിനാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ വിചാരണ ചെയ്യുന്നത് മജിസ്ട്രേറ്റ് ആണെന്ന് ഓർത്തു വെക്കുക. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷയിൽ 3 ദിവസത്തിനുള്ളിൽ എതിർകക്ഷി നോട്ടീസ് നൽകണം. കഴിയുന്നതും ആദ്യവാദം കേട്ട ശേഷം 60 ദിവസത്തിനുള്ളിൽ പരാതി തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. എന്താണ്? കോടതിയിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷയിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എതിർകക്ഷിക്ക് നോട്ടീസ് നൽകണം. അതുപോലെ കഴിയുന്നതും ആദ്യവാദം കേട്ടതിന് ശേഷം 60 ദിവസത്തിനുള്ളിൽ പരാതി തീർപ്പ് കൽപ്പിക്കുകയും വേണം എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.